നവരാത്രിയുടെ ഏഴാം നാൾ ദേവിയെ കാളരാത്രി ഭാവത്തിൽ ആരാധിക്കുന്നു. ദുർഗാഭാവങ്ങളിൽ ഏറ്റവും രൗദ്രരൂപവും ബീഭത്സഭാവവുമാണ് കാളരാത്രി ദേവി. അന്ധകാരത്തെ അകറ്റി ജ്ഞാനത്തെ നൽകുന്ന ദേവിയാണ് കാളരാത്രി. ത്രിലോചനങ്ങളുള്ള ദേവി ചതുർബാഹുവാണ്. ഗർദഭമാണ് വാഹനം. ദുഷ്ടനിഗ്രഹത്തിനിറങ്ങുന്ന ദേവിയാണ് കാളരാത്രി. കാളിമയോടുകൂടിയ ശക്തിസ്വരൂപം. കഴുതപ്പുറത്തേറി ജടയഴിച്ചിട്ട് കയ്യിൽ വാളേന്തി അഗ്നിജ്വാല വമിക്കുന്ന ശ്വാസോച്ഛ്വാസത്തോടെ ദേവി എത്തുമ്പോൾ ദുഷ്ടശക്തികൾ ഭയന്നു വിറയ്ക്കും. കാളരാത്രി രൂപത്തിലാണ് ദേവി രക്തബീജനെന്ന അസുരനെ നിഗ്രഹിച്ചത്. താഴെ വീഴുന്ന ഓരോ തുള്ളി രക്തത്തിൽ നിന്നും ആയിരമായിരം രക്തബീജന്മാർ പിറവിയെടുക്കുമെന്നതിനാൽ താഴെ വീഴാതെ ഓരോ തുള്ളി രക്തവും ദേവി പാനം ചെയ്തുവെന്നാണ് കഥ. വിദ്യുശക്തി കൊണ്ടുള്ള ദേവിയുടെ ആഭരണങ്ങൾ പ്രാണോർജത്തിന്റെ പ്രതീകമായി പറയപ്പെടുന്നു. അഴിഞ്ഞതും ചിതറിയ രൂപത്തിലുമുള്ളതായ തലമുടി തടയാനാകാത്ത ശക്തിവിലാസമാണ്. നാന്തകം സംഹാരത്തെ സൂചിപ്പിക്കുന്നു. ഭയപ്പെടുത്തുന്ന രൂപമുള്ളവളാണെങ്കിലും ഭക്തരോട് വാത്സല്യം തുളുമ്പുന്ന മാതൃസ്വരൂപിണിയാണ് കാളരാത്രി ഭാവം. സ്വപ്നം കണ്ടിരിക്കുന്നതിലല്ല, കാര്യങ്ങൾ ചെയ്യുന്നതിലാണ് ജീവിത വിജയമെന്ന തിരിച്ചറിവ് നൽകുന്ന ക്രിയാശക്തിയാണ് നവരാത്രിയുടെ ഏഴാം ദിവസം നമുക്ക് സമ്മാനിക്കുന്നത്. നവരാത്രിയുടെ ഏറ്റവും പ്രധാന 3 ദിവസങ്ങളിലേക്കുള്ള ആദ്യ പടിയാണ് കാളരാത്രിയുടെ ആരാധന. യാ ദേവി സർവഭൂതേഷു മാ കാളരാത്രി രൂപേണ സംസ്ഥിത. നമസ്തസ്യൈ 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 നമോ നമഃ.